ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 60. ബർഹം നാമ വിഭൂഷണം ബഹുമതം വേഷായ ശേഷൈരലം വക്ത്രം ചിത്രവിശേഷകാന്തിലഹരീ വിന്യാസധന്യാധരം ശില്പൈരൽപധിയാം അഗമ്യവിഭവൈ ശൃംഗാരഭംഗീമയം ചിത്രം ചിത്രമഹോ വിചിത്രമഹോ ചിത്രം വിചിത്രം മഹാ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഉണ്ണികൃഷ്ണന് പീലിത്തിരുമുടി കൊണ്ടുണ്ടാക്കുന്ന സൗന്ദര്യാതിശയം വർണ്ണിക്കുന്നു. മയിൽപീലി എന്ന ആഭരണം വേഷഭംഗിക്ക് ധാരാളം മതി, വേറെ ഒന്നും വേണ്ട. മുഖത്ത് വിശേഷപ്പെട്ട ചിത്രത്തിന്റെ കാന്തിപ്പൊലിമ പരത്തുവാൻ കഴിവുള്ള ചെഞ്ചൊടിയുണ്ട്. മന്ദബുദ്ധികൾക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത ആഭരണങ്ങളെ കൊണ്ട് ശൃംഗാരഭംഗി വരുത്തിയിട്ടുള്ള ചിത്രം ചൈതന്യമില്ലാത്ത ചിത്രം മാത്രം. അമ്പോ അമ്പമ്പോ, ചിത്രഭംഗികൾ വരുത്താത്ത ശ്രീകൃഷ്ണ ചിത്രമാകട്ടെ ഒരു തേജസ് തന്നെ. guruvayoor ക്ഷേത്രത്തിൽ കാലത്ത് നട തുറന്ന് എണ്ണയാട്ടവും വാകച്ചാർത്തും കഴിഞ്ഞ് പട്ടുകോണകം മാത്രമുടുത്ത് പീലിത്തിരുമുടി ചാർത്തി നെറ്റിക്കു തിലകം തൊട്ട് കുഞ്ഞിക്കൈയിൽ കദളിപ്പഴവുമായി നിൽക്കുന്ന ആ പാവന രൂപത്തിനാണ് ഉച്ചപൂജയ്ക്കു ശേഷം നട തുറക്കുമ്പോൾ സർവാംഗങ്ങളിലും അലങ്കാരങ്ങൾ അണിഞ്ഞു പ്രത്യക്ഷപ്പെടുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തേക്കാൾ സൗന്ദര്യം തോന്നുന്നത് എന്നു ഭാവം. ശ്രീകൃഷ്ണന്റെ തനിമയാർന്ന രൂപത്തിന് കൃത്രിമങ്ങളായ അലങ്കാരങ്ങൾ കൊണ്ട് മോടി പിടിപ്പിച്ച രൂപത്തേക്കാൾ തേജസ് കൂടുമെന്ന് താത്പര്യം. ഹരേ കൃഷ്ണ.